സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പി എസ് ഹരിദാസിന്റെ ഒന്നാമത് അനുസ്മരണ ദിനം സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. കുമ്പളം എൻ എച്ച് സെന്ററിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. പി എസ് ഹരിദാസിന്റെ സൗത്ത് ബ്രാഞ്ചിൽ സ്ഥാപിച്ച സ്മാരക സ്തൂപം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ചന്ദ്രൻപിള്ള അനാച്ഛാദനം ചെയ്തു.
ഇത്തരത്തിലുള്ള ദിവസങ്ങളുടെ പ്രാധാന്യം എന്താണ്? ഞാൻ വളരെ ചുരുക്കി പറയാം. നമുക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ നമ്മളിൽ നിന്ന് പോവുകയാണ്. പിന്നെ നമുക്കുള്ളത് ഓർമ്മകളാണ്. ഓർമ്മകളെ എങ്ങനെയാണ് നാം സൂക്ഷിക്കുന്നത്? അവരുടെ കാലത്ത് അവർക്കൊപ്പം അല്ലെങ്കിൽ പറഞ്ഞു കേട്ട ഒരുപാട് സന്ദർഭങ്ങളെയാണ് നമ്മൾ ഓർത്തെടുക്കുക. തികച്ചും പുസ്തകത്തിൽ നേരത്തെ എഴുതി വെച്ച പ്രകാരം പോകുന്നതല്ല. ആഗ്രഹിക്കുന്നവരെ പോകാവുന്ന ചുറ്റുപാടുകളാകണമെന്നുമില്ല. നമുക്ക് നിയന്ത്രണമില്ലാത്ത ചുറ്റുപാടുകളിൽ ഒരുപാട് മടങ്ങുന്ന സമൂഹത്തിനകത്ത് എന്ത് ചെയ്യണം ജീവിതം കൊണ്ടെന്ന ചോദ്യത്തിന് ഏറ്റവും നല്ല ഉത്തരം പറയാൻ ശ്രമിക്കലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ആവുക എന്നുള്ളത്.
സംഘടനാ രംഗത്ത് പ്രവർത്തകർ എന്ന നിലയിൽ ഉയർന്നു വരുന്നത്. അതിന് പ്രത്യേകമായ ചില പശ്ചാത്തലങ്ങളുമുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ എഴുപത്തിയേഴ് മാർച്ച് മാസത്തിലാണ് നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ പൊതു തെരഞ്ഞെടുപ്പിൽ അന്ന് കണ്ട പ്രത്യേകത, നാം നിരക്ഷരരെന്നും അറിവില്ലാത്തവരെന്നും വിളിച്ച് പലപ്പോഴും ആക്ഷേപിക്കുന്ന വടക്കേന്ത്യയിലെ ജനത ആ തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തി. കോൺഗ്രസിന് കനത്ത ക്ഷതമായിരുന്നു അത്. ഇന്ദിരാഗാന്ധി മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ മകനും അടിയന്തരാവസ്ഥക്കാലത്തെ ക്രൂരതകൾക്കെല്ലാം നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന സഞ്ജയ് ഗാന്ധിയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കേരളം ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ അടിതെറ്റി താഴെ വീണു. അത്തരമൊരു ജനരോഷം രാജ്യത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നേരെ ഉയരാൻ കാരണം തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിച്ച ആഭ്യന്തര അടിയന്തരാവസ്ഥയും ആ അടിയന്തരാവസ്ഥയുടെ മറവിൽ നടത്തിയ കോൺഗ്രസിന്റെ ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ വിരുദ്ധ നടപടികളുമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടി ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോഴും ഏതെല്ലാം പ്രതീക്ഷകൾ ഉയർത്തിപ്പിടിച്ചാണോ രാജ്യത്തെ ജനത സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയത്, ആ പ്രതീക്ഷകളെല്ലാം അട്ടിമറിക്കപ്പെടുകയായിരുന്നു സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കോൺഗ്രസ് ഭരണത്തിൽ. തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കോൺഗ്രസിന്റെ സമ്മേളനം എ ഐ സി സി ആണ് കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ആ മുദ്രാവാക്യം
ആ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടുകൊണ്ട് പോയിരുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ ഒരു ബന്ധം, ഒരു വലിയ ശൃംഖല തന്നെ സഖാവിന് ഒട്ടേറെ മേഖലകളിലുള്ള ആളുകളുമായി ഉണ്ടായിരുന്നു. മരിച്ച ദിവസമെല്ലാം നാം എല്ലാവരും അതെല്ലാം കണ്ടതാണ്. അത്രയേറെ വിപുലവും വിസ്തൃതവുമായ ബന്ധം എല്ലാവരുമായി കാത്തു സൂക്ഷിക്കുവാൻ, സൃഷ്ടിക്കുവാൻ എല്ലാം കഴിയുമായിരുന്നൊരു.